Hi friends, welcome to our YouTube channel. Hi പറ. ഇന്ന് നമ്മൾ ഒരു Sunday special video കേട്ടോ. എന്തെല്ലാന്ന് വെച്ചാൽ നമ്മളിവിടെ ഇങ്ങനെ ജസ്റ്റ് കുക്കിംഗ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ സൺഡേ എന്തെങ്കിലും കാര്യങ്ങൾ, ചെറിയ ചെറിയൊരു കാര്യങ്ങളിലായിട്ടൊരു കുഞ്ഞ് Sunday special video ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹായ്, നിന്ന് ഇവിടെ ഹായ് പറഞ്ഞു. ഒരു ഉമ്മ കൊടുത്തു എല്ലാവർക്കും. അമ്മ കിടന്ന് എല്ലാവർക്കും, ഇനി എല്ലാവർക്കും കൊടുക്കേ.
രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. രാവിലെ എന്ന് പറഞ്ഞാൽ പറ്റില്ല, ഒരു ബ്രഞ്ച് ടൈമാണ് കേട്ടോ. ഒരു 11:30-ഒക്കെ ആയിട്ടുണ്ടാവും. പിന്നെ അതിനിടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വാവക്കും ഫുഡ് കൊടുത്തു. ഇനി നമുക്ക് പിന്നെ ചിക്കൻകറി എങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ നല്ല വറുത്തരച്ച് നല്ല ലഗോൺ കോഴിക്കറിയാണ് കേട്ടോ നമ്മളാക്കുന്നത്. അതിനുവേണ്ടി തന്നെ കുറച്ച് മഞ്ഞൾ പൊടി, ഈ മുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, ഉപ്പ് പൊടിയൊക്കെ നമ്മൾ ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്ത് വെക്കാം. നമ്മളിതിൽ കൊത്തമ്പാരിപ്പൊടി ആഡ് ചെയ്യുമായിരുന്നേ. അപ്പോൾ നമ്മൾ വെക്കാൻ നോക്കുമ്പോൾ കൊത്തമ്പാരിപ്പൊടി ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളത് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. എന്നാലും നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു കേട്ടോ. കൊത്തമ്പാരിപ്പൊടിയൊന്നും വേണമെന്നേ ഇല്ല. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ മസാലയൊക്കെ ചേർത്ത് ഇതുപോലെ നല്ല ചേർത്ത് എല്ലായിടും നല്ല കുഴച്ച് വെക്കുക. എന്നിട്ടൊരു ഈ 20 മിനിറ്റ് മുതൽ അല്ലെങ്കിൽ അരമണിക്കൂർ നമുക്കിതുപോലെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാലേ ഇതിലേക്ക് എല്ലാ മസാലയുടെയൊക്കെ ഈ ഒരു ഉപ്പും എല്ലാം നല്ല ചേർത്ത് നല്ലൊരു ഇതായിട്ട് വരും. അപ്പോൾ നമുക്കിത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് തേങ്ങ നമുക്ക് വറുത്ത് എടുക്കാം. അതിൽ കുറച്ച് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ എത്രയാണ് നമ്മൾ വറുക്കാൻ ഉപയോഗിക്കുന്ന തേങ്ങ അത് ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ആഡ് ചെയ്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് കുരുമുളകും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് നല്ലതുപോലെ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. അധികം വറുത്ത് വരണ്ട, ഒരു കുറച്ച് നല്ല ബ്രൗൺ കളറായി വരുന്നവരെ വറുത്തെടുത്താൽ മതി. അധികം വറുത്തെടുത്താൽ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും കേട്ടോ. അപ്പം നമുക്കധികം വറുത്തെടുക്കണ്ട, ഒരു കുറച്ചൊരു ബ്രൗൺ ആയിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഇപ്പോൾ കുറച്ച് ചെറുതായിട്ടൊന്ന് ആയി വരുന്നുണ്ട് കേട്ടോ. ഇത് ഇതായി വരുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടി ആവണം. ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഒരു പാകത്തിൽ നമുക്കിതുപോലെ ഇങ്ങനെ വറുത്തെടുക്കാം. എന്നിട്ട് ഇത് തണിഞ്ഞു കഴിഞ്ഞാൽ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിതിനെ അരച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിയും മസാലയൊക്കെ നമുക്ക് വാട്ടിയെടുക്കാം. ആദ്യം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ വെച്ചിട്ട് നമുക്കിത് സവാള, ഇപ്പോൾ ഞാനിവിടെ രണ്ടര സവാളയാണ് കേട്ടോ ഏകദേശം എടുത്തിട്ടുള്ളത്. സവാള നമുക്ക് വാട്ടിയെടുക്കാം.
അതിലേക്ക് സവാളയിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് വാട്ടിക്കഴിഞ്ഞാൽ വേഗം വാടുമെന്നാണ് കേട്ടോ പറയുന്നത്. നമ്മളങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, അത് സത്യമാണ് കേട്ടോ. വേഗം വാടി വരുന്നത് നമുക്ക് കാണാം. കുറച്ചൊരു ഉപ്പ് നമുക്ക് ആഡ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ വേഗം തന്നെ വാടും. അപ്പോൾ ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഉള്ളി ഒന്ന് നല്ല ഒതുങ്ങി വരുന്നവരെ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ഇപ്പോൾ പിന്നെ ചിക്കൻ്റെ കൂടെ ഇട്ടിട്ടല്ല നമ്മൾ ഇത് വെക്കുന്നത്, വേറെ തന്നെ നമ്മൾ ആദ്യം മസാല ഇങ്ങനെ വാട്ടിയെടുക്കുക കേട്ടോ. മസാല മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് ഈ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി തക്കാളിയൊക്കെ ഇങ്ങനെ ആദ്യം തന്നെ നമ്മൾ വാട്ടിയെടുത്തിട്ട് നമ്മൾ ചിക്കൻ വേവിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റ് ഫീൽ ചെയ്യും. ഉള്ളിയൊന്നും അധികം എടുത്ത് കാണിക്കാണ്ട് നല്ല ഒരു ഗ്രേവി വേറെ തന്നെ ഒരു ഇതായിട്ട് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഉള്ളി വാടുന്ന സമയത്ത് നമുക്ക് ചിക്കനിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് നമുക്ക് അടുപ്പത്ത് വേവിക്കാൻ വെക്കാം. കാരണം നമ്മൾ ഇതിൽ കുറച്ചധികം വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് ലഗോൺ കോഴിയാണ്, ഇതിന് കുറച്ച് വേവ് അധികമായിരിക്കുമേ. അപ്പോൾ ഇതിന് നമ്മളധികം കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ അടുപ്പത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് രണ്ട് തക്കാളി ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ലതുപോലെ തക്കാളിയും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ തക്കാളി ഇവിടെ നമ്മൾ തക്കാളി ഇവിടെ വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഉള്ളിയും തക്കാളി പച്ചമുളക് ഇഞ്ചി എല്ലാം നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇത് നേരെ നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതിലേക്ക് ഇതാ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കനൊക്കെ നല്ലതുപോലെ തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു ഉള്ളിയൊക്കെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കുക വെച്ചാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വേറൊരു ടേസ്റ്റാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. മറ്റേ ജാതി ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഫുള്ള് ഒപ്പരം മിക്സായിട്ട് എടുക്കുമ്പോഴുള്ള ഉള്ളിയൊക്കെ അതിൻ്റെ അകത്ത് ഇടുമ്പോൾ അത്രയും ഒരു ടേസ്റ്റ് വരില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വേറെ തന്നെ വാട്ടിയിടുമ്പോൾ നമുക്ക് വേറെ തന്നെ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പോൾ ഇത് എന്നിട്ട് നമുക്ക് ഉള്ളിയൊക്കെ അതിലിട്ടിട്ട് നമുക്കത് കുറച്ച് അടച്ച് വെക്കാം. ഇപ്പം ഞാനിത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്തതാണ്. അതൊക്കെ നമുക്ക് തളിയൊക്കെ വന്നിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് അരവ് ആഡ് ചെയ്യാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരവുണ്ടല്ലോ, ആ ഈ അരവ് നമുക്ക് ഇതിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ അരവിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്കൊന്ന് കുറച്ച് ഇതിന് ഒരു തിള വരുന്നത് വരെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അരവ് എല്ലാ ഭാഗത്തും ആവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു അടുത്ത തിള വരുന്നവരെ നമുക്ക് അടച്ച് വെക്കാം.
അതെ, നമ്മളിപ്പോൾ ഇതൊക്കെ ഇതാ തിളയൊക്കെ വന്നിട്ട് നമുക്കിതിലേക്ക് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി നമുക്ക് ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ടേസ്റ്റിന് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്യാം. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഇത് പെപ്പർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പെപ്പർ ആഡ് ചെയ്തിട്ട് നമുക്ക് നമ്മൾ എത്രയാണോ എരിവ് ആവശ്യത്തിന് ടേസ്റ്റ് നോക്കിയിട്ട് നമ്മൾക്ക് പെപ്പറും കൂടി നമുക്ക് ഇത് ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളെ ചിക്കൻകറി ഏകദേശം ഒന്നിവിടെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ലാസ്റ്റിന് ഒരു വറവും കൂടി കഴിച്ച് ഇടാനുണ്ട്. അപ്പോൾ നമ്മളെ ചിക്കൻകറി ഇവിടെ ഇതാ അടിപൊളി ചിക്കൻകറി ഏകദേശം നമുക്ക് ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗവെല്ലാം ഓഫ് ചെയ്തിട്ട് ഇതേ മാറ്റി വെക്കാം. നമുക്കിത് വറവ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യുക. തേങ്ങാക്കൊത്ത് ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കുക. പിന്നെ മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമുക്ക് സവാളയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് കുറച്ചൊരു ബ്രൗൺ കളറായി വരുന്ന കഴിഞ്ഞ് നമുക്ക് ചിക്കനിലേക്ക് ഇത് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ വറവ് നട്ടു നമ്മളിവിടെ ഇതിന് പറയുക. പിന്നെ ഇതേ ഈ ഒരു ഇതാകുമ്പോൾ നമുക്ക് ചിക്കനിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം. നമ്മളങ്ങനെ ലാസ്റ്റ് നമ്മൾ ചിക്കൻകറി ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിലെ നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. ഇത് നമുക്ക് എല്ലാവരെയും ഒരേപോലെ ഇങ്ങനെ ഇളക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻകറി ഇവിടെ റെഡി. നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ഒക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. ഇപ്പം നമ്മളിതൊരു ലാസ്റ്റ് ടേസ്റ്റ് നോക്കി ഇങ്ങനെ ചെയ്തിട്ട് കേട്ടോ. നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചക്ക് ഇത് റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ ചോറിൻ്റെ ഇതൊന്നും കഴിച്ചില്ല കേട്ടോ. നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ഒരു നല്ല ഇതിൽ പോകണമല്ലോ. അപ്പോൾ നമ്മൾ ചോറും ചമ്മന്തിയും ഉപ്പേരിയും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. പക്ഷേ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോവാം കേട്ടോ. ഞാനും വാവയും അച്ഛനും അമ്മയും എല്ലാവരും കൂടിയിട്ട് അമ്പലത്തിൽ പോവാം കേട്ടോ. നമ്മൾ കണ്ണൂരുള്ള പിന്നെ ഇരിട്ടിയിലെ മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലാട്ടോ പോയത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാനൊരു വിളക്ക് വാങ്ങിച്ചായിരുന്നു. വാവയുടെ പേരിലൊരു നേർച്ചയുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിളക്കും വാങ്ങിച്ച് നമ്മൾ നേരത്തെ ഇതാ മുഴക്കുന്ന് ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് പോകാനുണ്ട് കേട്ടോ. ഒരു 15 കിലോമീറ്ററിന് മുകളിലുണ്ടാവുമായിരിക്കും. അങ്ങനെ നമ്മളിവിടെ ക്ഷേത്രത്തിലെത്തിയാണ്. ക്ഷേത്രത്തിലെത്തിയപ്പോൾ വാവ നല്ല ഉറക്കമായിരുന്നേ. വണ്ടി കയറിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മൂപ്പർ നല്ല ഉറക്കത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളവിടെ കുളത്തിൻ്റെ ഇടയ്ക്ക് എത്തിയാലോ ബാവ ഇത് ഉമ്പോന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അപ്പോഴത്തേക്ക് മൂപ്പർ വേഗം കണ്ണ് തുറന്ന് പിന്നെ ഒരേ ഇതായിരുന്നു, ഉമ്പും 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നേ. അപ്പം അവിടെ എത്തി. ഇതാട്ടോ ക്ഷേത്രത്തിൻ്റെ കുളമാണ് കേട്ടോ ഇത്.
അത്യാവശ്യം വലിപ്പമുള്ള ഒരു കുളമായിരുന്നു. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ കുളത്തിലിറങ്ങി കാലൊക്കെ കഴുകി വഴുക്കലുണ്ടാവുമെന്ന് പേടിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. കാരണം വെള്ളം ഇപ്പം താഴ്ന്ന് താണ് പോകുന്ന സമയമാണല്ലോ. അപ്പോൾ ഇത് ബാവേനെ നമ്മൾ വെള്ളത്തിൽ കാല് കുത്തിയാലും മഴ പെയ്യലും ഒക്കെ ഒരുമിച്ചായിരുന്നു. പ്രതീക്ഷിക്കാതെ ഒരു മഴയായിരുന്നു നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. വാവേനെ വെള്ളത്തിൽ കാലത്ത് മൂപ്പർക്ക് ഭയങ്കര സന്തോഷമൊക്കെയാണ്. അപ്പോൾ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടാവും, ബാക്കിൽ മഴ പെയ്യുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവല്ലോ. നല്ല മഴയായിരുന്നു പെയ്തത്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെയൊരു മഴ കിട്ടുമെന്ന്. നല്ല നല്ല മഴയായിരുന്നു. പിന്നെ പക്ഷെ ഞങ്ങൾ ഇന്ന് അവിടെ ഒരു കുറച്ച് സ്ഥലത്ത് മാത്രമേ മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ വീട്ടിലേക്ക് പെയ്ത വഴിക്കൊന്നും മഴയൊന്നും നമ്മൾ അങ്ങനെ റോഡ് നനഞ്ഞപ്പം അങ്ങനെ നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു സ്ഥലത്തൊന്നും അങ്ങനെ മഴ പെയ്തിട്ടില്ല. പിന്നെ നല്ല മഴയായിരുന്നു. ഒന്നാമത് ക്ഷേത്രത്തിൽ പണിയെടുക്കുന്നത് കൊണ്ട് പിന്നെ ഫുള്ള് ചളിയും ഒക്കെ ആയിട്ടോ മഴ പെയ്തിട്ട് ഈ ഒരു ഇത് വല്ലാത്തതായിരുന്നു. ഒരാൾ മഴയൊക്കെ ആസ്വദിച്ച് നിൽക്കുന്നുണ്ട്. മഴ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാട്ടോ പിന്നെ ക്ഷേത്രത്തിൻ്റെ ഉൾവശം. നമ്മുടെ വഴിപാടൊക്കെ കഴിച്ചു ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുത് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ ക്ഷേത്രത്തിന് ചുറ്റും ഒന്ന് നടന്നു. ഇതാട്ടോ ഇവിടെയൊക്കെ ഫുള്ള് പിന്നെ പണിയെടുക്കുന്ന കേട്ടോ. ഇവിടെയൊക്കെ നടപ്പന്തൽ വരുന്നത് കൊണ്ട് ഇതിൻ്റെയൊക്കെ ഫൗണ്ടേഷനും ഇങ്ങനെയൊക്കെ കാര്യങ്ങളായിട്ട് കുറച്ചവർ ഇങ്ങനെയൊക്കെ ഇതാണ്. ഇപ്പം മഴയും കൂടി പെയ്തപ്പോൾ ഫുൾ ചളിയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് അവിടുന്ന് തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇത് അവൾക്ക് പ്രസാദമൊക്കെ തൊട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അച്ഛനും തൊട്ട് കൊടുത്തു. എന്നിട്ട് അതിൽ നിന്ന് കിട്ടിയ ഒരു ചെക്കിൻ്റെ ഇതെടുത്തിട്ട് ഞാൻ ബാവേൻ്റെ മുടീൻ്റെ ഇടയിൽ ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നേ. എന്നിട്ട് അത് കഴിഞ്ഞ് അവന് അവൾക്ക് നമ്മളവിടുന്ന് ഭക്ഷണം പ്രസാദം ഉണ്ടായിരുന്നു, അവർ ഭക്ഷണം കഴിച്ചു. അവൾക്ക് ഞാൻ കുറച്ച് ഭക്ഷണം വാരി കൊടുത്തു കേട്ടോ. മൂപ്പർക്ക് ഇങ്ങനെ ഭക്ഷണം പുറത്ത് പോയിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇപ്പോൾ കുറച്ച് ദിവസം പനിയും ജലദോഷമൊക്കെ ആയതുകൊണ്ട് ഭക്ഷണം കഴിക്കാനെല്ലാം ഭയങ്കര കുറവായിരുന്നേ. ഇപ്പം 2 ദിവസമായിട്ടായാലും ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ട്. 2 ദിവസമൊന്നും പറയാൻ പറ്റില്ല, അത് നമ്മളെങ്ങനെയല്ലോ കൊടുത്തു കൊടുത്ത് ഇപ്പം എങ്ങനെയോ ശീലിച്ചിട്ടുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിച്ച് നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ച ചിക്കൻ കറിയും പിന്നെ നമ്മൾ ചപ്പാത്തി വാങ്ങിച്ചായിരുന്നു. പിന്നെ ഒന്നും ഉണ്ടാക്കാൻ കഴിയാതെന്ന് വെച്ചാൽ നമ്മൾ ചപ്പാത്തി വാങ്ങിച്ചു. അങ്ങനെ ചപ്പാത്തിയും കഴിച്ചു.
പിന്നെ ഇത് നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻകറി ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ഇപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഉള്ളത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് പേരിങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട്, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ബായ്. അപ്പോൾ thank you all.